എൻ്റെ പേര് വിനോദ് എന്നാണ്. എൻ്റെ സ്ഥാപനത്തിൻ്റെ പേര് Viswas Fence എന്നാണ്. സ്ഥാപനം സ്ഥിതി ചെയ്യുന്ന കൊല്ലത്താണ്. കൊല്ലത്താണെങ്കിൽ പോലും കേരളത്തിലെ എല്ലാ ജില്ലയിലും ഞങ്ങളുടെ സർവീസുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കൊല്ലം ജില്ലയിൽ വാളകം എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഫെൻസിങ് വർക്കിനായിട്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു 150 മീറ്ററോളം ഫെൻസിങ് ചെയ്യാനുണ്ട്. അതിനായിട്ടാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്.
വിനോദോടൊപ്പം നമ്മളിവിടെ ഫെൻസിങ്ങിനായിട്ട് ഉപയോഗിക്കുന്നത് ഏത് കമ്പനിയുടെ മെറ്റീരിയലാണ്?
കമ്പനിയുടെ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഞാനൊരു 23-24 വർഷത്തോളമായി ഈ ഫെൻസിങ് വർക്ക് ആരംഭിച്ചിട്ട് ഫെൻസിങ് സൊല്യൂഷനിലായിട്ട് നിൽക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഞാൻ അന്ന് മുതലേ, അതായത് ഒരു 23 വർഷമായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ടാറ്റ വയറോണിൻ്റെ ഫെൻസിങ് മെറ്റീരിയൽ മാത്രമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരുപാട് നാൾ ഈട് നിൽക്കുകയും മിതമായ നിരക്കിൽ നമുക്ക് വർക്ക് ചെയ്യാനും സാധിക്കും. അപ്പോൾ ഇവിടെ തന്നെ ഞങ്ങളിത് ഉപയോഗിച്ചിരിക്കുന്നത് 4 അടി ഹൈറ്റുള്ള ചെയിൻ ലിങ്കാണ്. 4 അടി ഇനി ഇത് 12 ഗേജിൻ്റെ 2.5 mm ആണ് അതിൻ്റെ തിക്നെസ്. ഇത് GI chain ലിങ്കാണ്, ടാറ്റ വയറോണിൻ്റെ GI chain ലിങ്കാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ പോസ്റ്റായിട്ട് ഞങ്ങൾ ഉപയോഗിച്ചത് ടാറ്റയുടെ തന്നെ GI പോസ്റ്റാണ്. അപ്പം മറ്റുള്ള പ്രൊഡക്റ്റുകളെക്കാട്ടി ഒരുപാട് നാൾ ഈട് നിൽക്കും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. സാധാരണ ഒരു ചെയിൻ ലിങ്കൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതൊരു 3, 4, 5 വർഷം ആകുമ്പോഴത്തേക്ക് അത് പൊടിഞ്ഞു പോകും. നേരെ മറിച്ച് ഇതാണെന്നുണ്ടെങ്കിൽ ഇത് ആരാണോ ഉപയോഗിക്കുന്ന ആ കർഷകൻ, ഇവിടെ എന്ന് പറഞ്ഞപ്പോൾ ഒരു കൃഷി സംബന്ധമായിട്ടുള്ള സംഭവമാണ്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് പുള്ളി ഈ ഫെൻസിങ് ചെയ്യുന്നത്. ഇവിടെ പന്നിശല്യം ഒരുപാടുണ്ടായതുകൊണ്ട് കൃഷിയെല്ലാം നശിപ്പിച്ച് കളയുന്നതുകൊണ്ടാണ് പുള്ളി ഞങ്ങളെ വിളിച്ചത്. അനീഷ് എന്നാണ് ഇതിൻ്റെ കസ്റ്റമറിൻ്റെ പേര്. അപ്പോൾ പുള്ളി എന്നെ വിളിക്കുകയും ഞങ്ങളിവിടെ വരികയും പിന്നെ വന്ന ഉടൻ തന്നെ വർക്ക് ആരംഭിക്കുകയും ചെയ്തു. അപ്പം ടാറ്റ വൈറോണിൻ്റെ ചെയിൻ ലിങ്കാണ് ഞങ്ങളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പോൾ സാധാരണഗതിയിൽ ഒരു കൃഷി സ്ഥലത്തൊന്നും ഈ ഇത്രയും എമൗണ്ട് ചിലവാക്കിയിട്ട് ഒരു മതിലൊന്നും ആരും സ്ഥാപിക്കാറില്ല. മെയിനായിട്ട് അതിൻ്റെ ഒരു ഫണ്ട് തന്നെ അത്രയും പ്രോഫിറ്റ് അതിൽ നിന്ന് കിട്ടാറില്ല. അപ്പോൾ ഇതാണെങ്കിൽ ഒരു മതിൽ കെട്ടിനെക്കാട്ടി ഒരുപാട് ചിലവ് കുറച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പം നമുക്കിപ്പോൾ ഇവിടെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ഞാൻ പറഞ്ഞില്ലേ 4 അടി ഹൈറ്റാണ്. നമുക്കിതിൻ്റെ 5 അടിയും 6 അടിയും 7 അടിയും ഒക്കെ ഹൈറ്റ് നമുക്കിത് ചെയ്യാൻ പറ്റും.
ഇതിൻ്റെ ഒരു ഇനി അടുത്തൊരു കാര്യം ചോദിക്കാനുള്ളത് ഇതിൻ്റെ ഒരു സ്ട്രെങ്ത്തും ഇതിൻ്റെ ഒരു ക്വാളിറ്റിയുമാണ്. അത് നമുക്ക് എങ്ങനെയാണ് ഒരു അഷുറൻസ് കൊടുക്കുന്നത് നമ്മൾ?
ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് കമ്പനി, അതായത് ടാറ്റ വയറോണിൻ്റെ ക്വാളിറ്റി അഷ്വറൻസ് സർട്ടിഫിക്കറ്റ് ഇതിന് നൽകുന്നുണ്ട്. സാധാരണ ഇപ്പം ടാറ്റ വയറോൺ ആണെന്ന് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഒരുപാട് ആൾക്കാർ കൊണ്ട് ചെയിൻ ലിങ്ക് സ്ഥാപിക്കുന്നുണ്ട്, ഈ ഫെൻസിങ് വർക്കുകൾ ചെയ്യുന്നുണ്ട്. അവർ കസ്റ്റമറിനോട് പറയുന്നത് പിന്നെ ഇത് GI ആണ് അല്ലെങ്കിൽ ഗാൽവനൈസ്ഡ് ആണ്, ഒരുപാട് നാൾ ഈട് നിൽക്കും എന്നൊക്കെ പറഞ്ഞാണ് കസ്റ്റമറിനോട് പറഞ്ഞ് ചെയ്യുന്നത്. പക്ഷേ അത് മിക്കവാറുമൊക്കെ അത് വെറുതെ പറയുന്നത് അവർ അത് ഗാൽവനൈസ്ഡ് അല്ല. കാരണം അവരതിനകത്ത് പെയിൻ്റ് അടിച്ചുകൊണ്ടാണ് അവരത് സ്ഥാപിക്കുന്നത് തന്നെ. ചെയിൻ ലിങ്ക് നമ്മൾ സ്ഥാപിക്കുന്ന സമയത്ത് തന്നെ അവർ പെയിൻറ്റ് ചെയ്തുകൊണ്ടാണ് ആ ചെയിൻ ലിങ്ക് സ്ഥാപിക്കുന്നത്. അത് തന്നെ ഏറ്റവും ശുദ്ധമായൊരു നുണയാണ്. കാരണം GI ആണെങ്കിൽ അതിന് പെയിൻ്റ് അടിക്കേണ്ട കാര്യമില്ല. ഏകദേശം ഒരു 5-6 വർഷം തന്നെ അതിന് പെയിൻറ്റ് ഉപയോഗിക്കേണ്ട കാര്യമില്ല, പെയിൻറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് മെറ്റീരിയൽ ആകുമ്പം അവർ പെയിൻറ്റ് ചെയ്തുകൊണ്ട് വരുമ്പം തന്നെ കസ്റ്റമറിന് മനസ്സിലാവും അത് ഈ പറഞ്ഞ കണക്ക് GI അല്ല എന്ന്. അത് തന്നെ ഏറ്റവും ഒരു ഉദാഹരണമാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കമ്പനി ഇത് ഒറിജിനൽ മെറ്റീരിയലിന് ടാറ്റ വൈറോണിൻ്റെ മെറ്റീരിയലാണെന്ന് പറയുമ്പോൾ അതിന് ക്വാളിറ്റി അഷ്യൂറൻസ് സർട്ടിഫിക്കറ്റ് കമ്പനി കസ്റ്റമറിൻ്റെ പേരിൽ ഇഷ്യൂ ചെയ്യുന്നുണ്ട്. അത് ഓൺലൈനായിട്ട് ചെയ്യുന്നതാണ്. അപ്പം ഒരുപാട് ഡ്യൂപ്ലിക്കേറ്റ് മെറ്റീരിയൽ മാർക്കറ്റിൽ ഇറങ്ങുന്നുണ്ട്, അതിനെ അതിജീവിക്കുക എന്നുള്ളതും കൂടാണ് എൻ്റെ ലക്ഷ്യം. അപ്പോൾ അതിനകത്ത് നമ്മുടെ ഈ പ്രൊഡക്റ്റിൻ്റെ നിർദ്ദേശങ്ങൾ ഇതെങ്ങനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം, കൂടുതൽ കാര്യങ്ങൾ ഇത് ഈട് നിൽക്കുന്നതിന് വേണ്ടുന്ന നിർദ്ദേശങ്ങളും കമ്പനി അതിനകത്ത് നൽകുന്നുണ്ട്. അതിനകത്ത് എടുത്തു പറയുന്നൊരു കാര്യമാണ് ഈ പറഞ്ഞ പെയിൻറ്റ് ചെയ്യേണ്ട, ആദ്യത്തെ ഒരു 5 വർഷം പെയിൻറ്റ് ചെയ്യേണ്ട എന്നൊരു നിർദ്ദേശം. അപ്പോൾ അതിനകത്ത് അത് പ്രിൻറ്റിങ് ആണ്, അത് നമുക്ക് വായിക്കാൻ പറ്റും. ഇതിപ്പോൾ തന്നെ നോക്കിക്കോണം, ടാറ്റ വൈറോണിന് ഇതിൻ്റെ ഈ ചെയിൻ ലിങ്കിൽ ഇതിനകത്ത് പല സ്ഥലങ്ങളിലായിട്ട് വിട്ട് വിട്ട് പ്രിൻറ്റ് ചെയ്തിട്ടുണ്ട്. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത് ഈ ടാഗ് കാണും. ഈ ടാഗിൽ ഹോളോഗ്രാം മുദ്രയുണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ കോഡ് നമ്പർ കാണും. അപ്പോൾ ഈ പോസ്റ്റാണെങ്കിൽ പോലും അതിനകത്ത് ടാറ്റ സ്ട്രക്ചറാന്നുള്ളത് അതിനകത്ത് പ്രിൻ്റഡ് ആണ്. പിന്നെ ഈ ഇത്തരത്തിൽ ഡ്യൂപ്ലിക്കേറ്റ് ഇറങ്ങുന്നുണ്ട് പ്രിൻറ്റ് ചെയ്തുകൊണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കമ്പനി ക്വാളിറ്റി അഷുറൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ട്. ഡ്യൂപ്ലിക്കേറ്റ് കാണുന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ ഓൺലൈനിൽ ക്വാളിറ്റി അഷുറൻസ് സർട്ടിഫിക്കറ്റ് അവർ കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള മാർഗ്ഗങ്ങളെല്ലാം കമ്പനി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വരുന്ന ചെയിൻ ലിങ്ക് പാക്ക് ചെയ്താണ് വരുന്നത്. മറ്റേ ലോക്കൽ മെറ്റീരിയൽ വരുന്ന പാക്കിംഗ് അല്ല, അതിനകത്തൊരു ലേബലോ ഒരു കവറോ ഒന്നും കാണത്തില്ല. ഇത് ഇവിടെ തന്നെ ഞാനിപ്പോൾ കാണിച്ചു തരുന്നുണ്ട്. ഇപ്പം നമ്മൾ ടാറ്റ വൈറോണിൻ്റെ ചെയിൻ ലിങ്കിന് പാക്ക് ചെയ്യുന്ന സമയം മുതൽ ഇത് ആദ്യം വരുന്നത് ഇത് തന്നെ അത് പ്രിൻറ്റ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാവും ടാറ്റ വൈറോണിൻ്റെ പ്രൊഡക്റ്റ് ആണെന്നുള്ളത്. അങ്ങനെ ഒരുപാട് നിർദ്ദേശങ്ങൾ കമ്പനി പറയുന്നുണ്ട് നമുക്ക് കസ്റ്റമറിന് മനസ്സിലാക്കാനായിട്ട്, ഇത് ഒറിജിനൽ മെറ്റീരിയലാണെന്ന് മനസ്സിലാക്കാനായിട്ട്.
നമ്മുടെ ഈ പ്ലോട്ട് വരുന്നൊരു 30 സെൻറ്റിൽ താഴേക്കായിരിക്കുമല്ലോ.
അതെ അതെ,
അപ്പോൾ നമുക്ക് എത്ര ലെങ്ത്ത് വരെ ചെയ്യാൻ പറ്റും ഇതിൻ്റെ ഒരു ഫെൻസിങ് ഒക്കെ?
ഫെൻസിങ് നമുക്ക് എത്ര ലെങ്ത് വേണേലും ചെയ്യാം.
കുഴപ്പമില്ല.
5 ഏക്കറോ 10 ഏക്കറോ 100 ഏക്കറോ എത്ര വേണേലും ചെയ്യാം. ഏറ്റവും കുറഞ്ഞിപ്പോൾ 1 സെൻറ്റിലാണെങ്കിൽ പോലും നമുക്ക് ചെയ്യാൻ പറ്റും ഫെൻസിങ്.
അല്ല, അപ്പോൾ ഇത് ജോയിൻ്റ് അടിച്ചിട്ടാണോ അങ്ങനെ ചെയ്യാത്?
അല്ല, ഇതിന് ജോയിൻ വരത്തില്ല, ചെയിൻ ലിങ്ക് അല്ലേ, ലിങ്ക് അല്ലേ.
ഓ ഓ
ഇത് ഈ ഒരു സംഭവം പറഞ്ഞാൽ എവിടെയാണോ നമുക്ക് 2 റോളായിട്ട് വരുന്നത് അത് ജോയിൻ്റ് ചെയ്യുന്ന ഇറക്കുന്നത്, അതായത് ഈ ചെയിൻ ലിങ്ക് ഇതിനകത്ത് അങ്ങ് ഇറക്കാൻ പറ്റും, അത് അതിനകത്ത് കാണിക്കാൻ പറ്റും നമുക്ക്.
ഓ അപ്പോൾ എത്ര ലെങ്ത്തിലേക്കും വേണമെങ്കിലും കൊണ്ടുപോകാം നമുക്ക്.
എത്ര വേണേലും കൊണ്ടുപോകും, അതിനകത്ത് ജോയിൻ്റ് എന്നൊരു സംഭവം വരുന്നില്ല, ജോയിൻ്റ് അറിയത്തില്ല. അത് 15 മീറ്ററിൻ്റെ റോളുകളായിട്ടാണ് വരുന്നത്.
ഓ ഓ അപ്പോൾ വിട്ടു പോകുന്നുള്ളൊരു പേടിയൊന്നും വേണ്ട, നല്ല സ്ട്രോങ് ആയിരിക്കും.
അപ്പോൾ ജോയിൻ്റ് അറിയത്തില്ല, ഇല്ലല്ല ഒന്നുമില്ല. നല്ല സ്ട്രോങ് ആയിരിക്കും സാധനം. ഞാൻ നമ്മൾ സാധാരണ ഒരു വേലി കണക്കൊന്നുമല്ല കണ്ടോ,
ആ ആ ആ ആ
സാധാരണ ഒരു വേലി കണക്കൊന്നുമില്ല, അത്ര ടെമ്പറായിട്ട് ആണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇത് സാധാരണ ആൾക്കാർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇത് കൊണ്ടുവച്ച് അങ്ങനെ വെച്ച് കെട്ട് ടൈ ചെയ്യുകയെന്ന്. പക്ഷേ ഞങ്ങളെന്ന് പറഞ്ഞാൽ ചെയിൻ പുള്ളർ എന്നൊരു സാധനമുണ്ട്.
ആ
ആ ചെയിൻ പുള്ളർ വെച്ചാണ് അത് പുള്ളി ചെയ്താണ് ഈ സാധനം ടൈറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത്രയും ടെമ്പറിൽ ഈ സാധനം നിൽക്കും.
ആ ആ ആ അപ്പം ഇനി പന്നി കുത്തിയാലും ആളിളകില്ല.
ഒരു കാരണവശാലും ഒരു ടെൻഷനും വേണ്ട.
ആ
ഈ സാധനം ചെയ്യുന്നത് തന്നെ കർഷകർക്ക് ഒരു ആശ്വാസം.
ആ
കർഷകർക്കൊരാശ്വാസം പറഞ്ഞാൽ ഈ ഇവിടുത്തെ ഈ ചേട്ടൻ തന്നെ, ഈ അനീഷ് എന്ന ചേട്ടൻ തന്നെ ഇതിലേതാണ്ട് ഒരു 10-25,000 രൂപയോളം കണ്ട ഈ കഴിഞ്ഞ തവണ കൃഷിക്ക് വേണ്ടിയിട്ട് ചിലവാക്കി.
ആ
പക്ഷേ ഇതെല്ലാം പന്നി വന്ന് നശിപ്പിച്ചു. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ കുറേ നാളായിട്ട് കൃഷി ചെയ്തിട്ട് അദ്ദേഹത്തിന് ഇതിൽ നിന്ന് പ്രോഫിറ്റ് ഉണ്ടാവുന്നില്ല.
ഓ ഓ ഓ ഓ ശരി.
അപ്പോൾ അങ്ങനെയാണ് ഈ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുകയും പുള്ളി ഞങ്ങളെ വിളിക്കുക.
ആ
അപ്പോൾ പുള്ളിക്ക് തന്നെ തോന്നി, വേറെ ഒന്ന് രണ്ട് പേരെ സമീപിച്ചിരുന്നു പുള്ളി. അപ്പോൾ അവരുടെ മെറ്റീരിയലിനെ കുറിച്ച് അന്വേഷിച്ചപ്പം അവർക്ക് പ്രത്യേകിച്ച് ഒരു ക്വാളിറ്റി ഇല്ലാത്ത മെറ്റീരിയൽ, അത് കുറേ നാൾ ഈട് നിൽക്കുന്നില്ല എന്ന് മനസ്സിലായപ്പോഴാണ് എന്നെ സമീപിക്കുകയും പിന്നെ ഞാൻ തുടർന്ന് വന്ന് ഞാൻ വർക്ക് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഇതിൻ്റെ മെയിൻ കാരണമെന്ന് പറഞ്ഞാൽ മറ്റ് വന്യമൃഗങ്ങളെ ശല്യമില്ലാതെ കൃഷി ചെയ്യുക. ഇനി ധൈര്യത്തിൽ പുള്ളിക്ക് ഇത് എങ്ങനെ പോയാലും ഒരു വട്ടം അല്ലെ ഒന്നോ രണ്ടോ തവണ കൊണ്ട് ഇതിൻ്റെ മുതലിങ്ങ് വരും. പിന്നെ ധൈര്യത്തിൽ കൃഷി ചെയ്യാം, ബാക്കിയെല്ലാം പ്രോഫിറ്റാണ് പിന്നെ അങ്ങോട്ട്.
ഈ ടാറ്റയിൽ ഈ ഡിസൈൻ മാത്രമാണോ ഈ നെറ്റുള്ളത് നമുക്ക് വരുന്നത്?
ഒരിക്കലുമല്ല, ഒരിക്കലും അല്ല. അപ്പം ഇതിപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ടാറ്റയുടെ നോർമൽ GI chain link ആണ്.
ആ
ഇത് കൂടാതെ ആയുഷ് എന്നും പറഞ്ഞൊരു ബ്രാൻഡ് വരുന്നുണ്ട്, അത് പൗഡർ കോട്ടഡ് ആണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ സൈസ്, തിക്നെസ് പലതരത്തിലുള്ളതും വരുന്നുണ്ട്. പിന്നെ പുതിയൊരു സംഭവം, പുതിയതല്ല, നമുക്കൊരു 3-4 വർഷമായിട്ട് നോട്ടഡ് ഫെൻസ് എന്നും പറഞ്ഞൊരു ഫെൻസ് വരുന്നുണ്ട്. നോട്ടഡ് ഫെൻസ് അതെന്ന് പറഞ്ഞാൽ ഇതിനെക്കാട്ടി ടെമ്പർ കൂടിയത് ഹൈ കാർബൺ വയറാണ്. നോട്ടഡ് ഫെൻസ് ഇപ്പോൾ ആയി വരുന്നേ ഉള്ളൂ. അത് ഞാനിപ്പം ഇതിനകത്ത് വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പം നോട്ടഡ് ഫെൻസ് എന്നുള്ളത് ടാറ്റ വയർ കൊണ്ട് തന്നെ ഒരു പ്രൊഡക്റ്റ് വരുന്നുണ്ട്. അതിനും ഇപ്പം ഒരുപാട് ഇതുണ്ട്. ഇതിനെക്കാട്ടി ഹൈ കാർബൺ വയറാണ്ട് നല്ല ടെമ്പർ ഉള്ളതാണ് നോട്ടഡ് ഫെൻസ്. അപ്പം അതുകൂടാതെ 3D mesh എന്നും പറഞ്ഞു വരണം. അതായത് പിന്നെ നമുക്ക് വീടുകളിലും മറ്റും കെട്ടിയിട്ട് അതിൻ്റെ വ്യൂ പോകാതിരിക്കാൻ വേണ്ടിയിട്ട് വിദേശ രാജ്യങ്ങളിലൊക്കെ ഉപയോഗിക്കുന്ന പോലെ മതിലിന് പകരം 3D mesh എന്ന് പറഞ്ഞൊരു സംഭവം ടാറ്റ വയർ കൊണ്ട് ഉപയോഗിക്കുന്നുണ്ട്. അത് കുറച്ച് പ്രീമിയം പ്രൊഡക്റ്റാണ്. അപ്പോൾ ഈ കൃഷി സ്ഥലത്തൊന്നും സാധാരണ അത് ഉപയോഗിക്കാറില്ല. പിന്നെ അതുപോലെ തന്നെ ഈ പോസ്റ്റിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഇപ്പം ഇവിടെ GI പോസ്റ്റാണ് ടാറ്റയുടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതേപോലെ തന്നെ ടാറ്റയുടെ സ്റ്റമ്പ് ഉപയോഗിക്കുന്നുണ്ട്. വൈ ടൈപ്പ് ആംഗിളാണ് അതിന് വരുന്നത് സ്റ്റമ്പ്. അതായത് ഇതിനെക്കാട്ടി കുറച്ചുകൂടെ ചിലവ് കുറവായിരിക്കും.
പിന്നെ നമ്മൾ സ്ഥലം വരുന്നത് ഇപ്പോൾ കൊല്ലമാണല്ലോ. അപ്പോൾ മറ്റു ജില്ലകളിൽ നിന്നുള്ള ഒരു സർവീസിന് ഒരു ഓർഡറൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുമോ?
അതെ,
എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ?
തീർച്ചയായിട്ടും പറ്റും. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ സ്ഥാപനം സ്ഥിതി ചെയ്യുന്ന കൊല്ലത്താണെങ്കിൽ കേരളത്തിലെ എല്ലാ ജില്ലയിലും നമുക്ക് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. അതായത് ഇതിപ്പം ഞങ്ങളുടെ ഒരു സൊല്യൂഷൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരു ടീമായിട്ട് നിൽക്കുന്നത്. ഇപ്പോൾ കൊല്ലത്ത് ഇന്നിപ്പോൾ നമ്മളിവിടെ ഇന്ന് വർക്ക് ചെയ്യുന്നു. ഇപ്പം നാളെ ഒരു കാസർഗോഡോ അല്ലെ വയനാടോ കണ്ണൂരോ തൃശ്ശൂരോ ഒക്കെ ചെയ്യണമെങ്കിലും രാവിലെ അവിടെ ആളെത്തും. കസ്റ്റമർ ആ നമ്പർ തന്നു കഴിഞ്ഞാൽ അവിടെ ആളെത്താനുള്ള സംവിധാനം നമ്മളത് കേരളത്തിലെ എല്ലാ ജില്ലയിലും ചെയ്യാനുള്ള സംവിധാനമുണ്ട്. അതിനുള്ള സർവീസും നമുക്കുണ്ട്. അതുകൊണ്ട് ആ ഒരു ടെൻഷൻ വേണ്ട. എവിടെയും കേരളത്തിൽ എവിടെയും ഞങ്ങൾ വർക്ക് വന്ന് ചെയ്തു കൊടുക്കുന്നതാണ്, ഉത്തരവാദിത്തോട് ചെയ്തു കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ കൃഷിസ്ഥലമായാലും വീടിൻ്റെ പരിസരമായാലും പിന്നെ തരിശു ഭൂമിയായാലും നിങ്ങൾ ഇത്തരം ഫെൻസിങ് വർക്കുകൾക്കായി കേരളത്തിൽ എവിടെയാണെങ്കിലും Viswas Fence എന്ന എൻ്റെ സ്ഥാപനത്തിൽ വിളിച്ചോളൂ. വിശ്വാസത്തോടെ ഉത്തരവാദിത്തോടുകൂടി നിങ്ങൾക്കത് ഞാൻ ചെയ്തു തരുന്നതാണ്. എൻ്റെ നമ്പർ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും എന്നെ വിളിച്ചോളൂ. വർക്ക് തീർത്തും ഞാൻ ചെയ്തു തരുന്നതാണ്.
പ്രിയരെ, കടുകുമണിയുടെ വീഡിയോകൾ ഇഷ്ടമായാൽ കൂടെ ഉണ്ടാവണം.